അത് ഒരു സാധാരണ രാവിലെയായിരുന്നു, അല്ലെങ്കിൽ എല്ലാവരും അങ്ങനെ കരുതിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനഞ്ചാം തീയതി Kanhangad നഗരം ഇനിയും ഉറക്കത്തിൽ മുങ്ങിക്കിടക്കുമ്പോൾ ഒരു കുഞ്ഞിന്റെ ജീവിതം, ഒരു കുടുംബത്തിന്റെ ലോകം, മുഴുവൻ സമൂഹത്തിന്റെ മനസാക്ഷി ഒരു ക്രൂരതയുടെ ഇരയായി മാറി. വെറും മൂന്നാം ക്ലാസ്സുകാരി മാത്രമായിരുന്നു അവൾ. ഒരു കുഞ്ഞ് വീട്ടുവളപ്പിൽ കൂട്ടുകാരോടൊപ്പം കളിക്കുന്ന, ചെറിയ പൂക്കൾ ചേർത്ത് സ്വപ്നങ്ങൾ നെയ്തെടുക്കുന്ന, ചിരിയാൽ വീടൊക്കെ നിറയ്ക്കുന്ന ഒരുപാട് ഭാവിയുള്ള ഒരു ചെറിയ ജീവൻ. അവൾക്ക് ജീവിതത്തിൽ ഭയമൊന്നും അറിയില്ലായിരുന്നു. അവളുടെ ലോകം അമ്മയുടെ കൈപ്പിടിയിലായിരുന്നു. അവളുടെ സുരക്ഷ അച്ഛന്റെ സ്നേഹത്തിൽ, സഹോദരങ്ങളുടെ ചിരികളിൽ, വീട്ടിലെ കരുതലിലുമൊക്കെയായിരുന്നു. പക്ഷേ ഒരു രാവിന്റെ ഇരുട്ടിൽ ആ ലോകം തകർന്നു വീഴുകയായിരുന്നു. ആ രാത്രിയുടെ കഥ ആരും മറക്കില്ല. ഒരു കുഞ്ഞിന്റെ നിലവിളി, ഒരു അമ്മയുടെ കരച്ചിൽ, ഒരു ഗ്രാമത്തിന്റെ വിറയൽ. ഇന്നും ഓർമ്മിക്കുമ്പോൾ ഹൃദയം തകർന്നു പോവുകയാണ്. പിന്നീട് ആ വാർത്ത പരക്കുകയായിരുന്നു. പുലർച്ചെ എഴുന്നേറ്റ നാട്ടുകാർക്ക് കേൾക്കാനായത് ഒരു ഭീകര സത്യം. ഒരു കുഞ്ഞ് വേദനിച്ചു, പീഡിപ്പിക്കപ്പെട്ടു, അവളുടെ ബാല്യം കൊള്ളയടിക്കപ്പെട്ടു. ആ വാർത്ത കേട്ട് Kanhangad കരയുകയായിരുന്നു. ആർക്കാണ് ഈ ക്രൂരത ചെയ്യാൻ കഴിഞ്ഞത്? ഇങ്ങനെ ഒരാൾക്ക് ഇത്രയും ക്രൂരനാകാൻ കഴിയും? മനുഷ്യരാശിയുടെ മുഖം തന്നെ മറച്ചുവെച്ച ഒരു സംഭവമായിരുന്നു. സംഭവ ദിവസം രാവിലെ പോലീസ് സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. ഒൻപത് ദിവസത്തെ അത്യാഹിതമായിട്ടുള്ള അന്വേഷണത്തിന് ശേഷം കുടക് സ്വദേശിയായ Salim പിടിയിലായി. നാല് മക്കളുള്ള ഒരു കുടുംബക്കാരൻ, സമൂഹത്തിന്റെ കണ്ണിൽ സാധാരണക്കാരൻ. പക്ഷേ അവന്റെ ഉള്ളിലെ ഇരുട്ട് ഒരിക്കലും ആരും കാണാനാകാത്ത ക്രൂരതയായിരുന്നു. അവനാണോ? നാട്ടുകാർ ഇതറിഞ്ഞപ്പോൾ ഞെട്ടിപ്പോവുകയായിരുന്നു. ഇത്രയും കൊടും ക്രൂരത ചെയ്യാൻ ഒരാൾക്കാവുമോ? ആളുകൾ പരസ്പരം ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ തെളിവുകളിൽ കള്ളമുണ്ടായിരുന്നില്ല. രക്തസാമ്പിളുകൾ, വസ്ത്രങ്ങൾ, സി സി ടി വി ദൃശ്യങ്ങൾ എല്ലാം അവന്റെ വിരലുകൾ കാണിച്ചു തരുന്നതായിരുന്നു. ഒരു കുഞ്ഞിന്റെ കണ്ണുനീർ അവന്റെ കുറ്റത്തിന് സാക്ഷിയായി നിന്നു. കേസിനായി അറുപത്തേഴ് സാക്ഷികൾ കോടതിയിൽ ഹാജരായി. മുന്നൂറിലധികം പേജുകളുള്ള കുറ്റപത്രം ഓരോ ദിവസവും സമർപ്പിച്ചു. കോടതിയിൽ കണ്ണു നിറഞ്ഞ തെളിവുകൾ അവതരിക്കപ്പെട്ടു. എന്നാൽ അതിൽ ഏറ്റവും വേദനിപ്പിച്ചത് കുഞ്ഞിന്റെ സ്വന്തം മൊഴിയായിരുന്നു. അവൾ പറഞ്ഞ ഓരോ വാക്കും കോടതിയുടെ മതിലുകളിൽ മുഴങ്ങുകയായിരുന്നു. കുടുംബം കരഞ്ഞുപോയി, സാക്ഷികൾ കരഞ്ഞുപോയി. പ്രതിയുടെ മുഖത്ത് മനുഷ്യ മനസ്സിന്റെ ഒരു ലാഞ്ചന പോലും ഉണ്ടായില്ല. Prosecution ആവർത്തിച്ചു പറഞ്ഞു, ഇത് അപൂർവത്തിൽ അപൂർവമായൊരു കേസാണ്. ഇവൻ ജീവിക്കാൻ അർഹനല്ല. സമൂഹത്തിന്റെ സുരക്ഷയ്ക്കും ന്യായത്തിനും ഈ കുഞ്ഞിന്റെ കണ്ണുനീരിനും വധശിക്ഷ തന്നെ ഇവന് വിധിക്കണം. സുപ്രീം കോടതിയുടെ പഴയ വിധികൾ വരെ ഉദ്ധരിച്ച് കോടതിയിൽ ആവർത്തിച്ച് പറയുന്നുണ്ടായിരുന്നു, സമൂഹത്തിന് ഭീഷണിയായ ഒരാളെ സംരക്ഷിക്കുന്നത് അന്യായമാണ്. പ്രതിയുടെ അഭിഭാഷകൻ വാദിച്ചു, അന്വേഷണത്തിൽ പാളിച്ചയുണ്ട്, കുടുംബാവസ്ഥ പരിഗണിക്കണം. പക്ഷേ കോടതിയുടെ മനസ്സിൽ ആ ചോദ്യം തീർന്നിരുന്നു. ഒരു കുഞ്ഞിന്റെ ജീവിതം തകർത്തെറിയാൻ ധൈര്യം കാട്ടിയവനെ സമൂഹം വീണ്ടും സ്വീകരിക്കുമോ എന്നുള്ള വലിയ ചോദ്യം. അവസാനം ആ വിധി പ്രസ്താവിക്കപ്പെട്ടു. കോടതി മുഴുവൻ നിശബ്ദമായി. പ്രതി കുറ്റക്കാരനാണ്. ആ വിധികൾ കേട്ട് കുട്ടിയുടെ കുടുംബവും നാട്ടുകാരും വേദനയുടെ കണ്ണീരിനൊപ്പം ഒരു ചെറിയ ആശ്വാസമാണ് ഏറ്റുവാങ്ങിയത്. Liaison officer A V Shobha ഇങ്ങനെ പറഞ്ഞു, എത്രയോ കേസുകൾ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇത്രയും ക്രൂരവും ഇത്രയും വേദനാജനകവുമായ ഒരു കേസ് എന്റെ മുന്നിൽ ഇതാദ്യമാണ്. കാഞ്ഞങ്ങാട്ടെ ആ പുലർച്ച, ഒരു കുഞ്ഞിന്റെ ജീവിതം കൊള്ളയടിക്കപ്പെട്ട ദിവസം ഇന്നും ഓർമ്മിക്കുമ്പോൾ കണ്ണുകൾ നിറയുകയാണ്. അവൾ ഇനി നമ്മോടൊപ്പം ഇല്ലെങ്കിലും അവളുടെ കഥ, അവളുടെ നിലവിളി, അവളുടെ കണ്ണുനീർ സമൂഹത്തിന്റെ മനസ്സിൽ ഒരു ശാശ്വത ജ്വാലയായി. ആ പുലർച്ചെ പോലെ ആരും വീണ്ടും കാണാൻ ആഗ്രഹിക്കാത്ത ആ ഇരുട്ട്, കണ്ണിൽ ചോരയില്ലാത്ത ഒരു ക്രൂരന്റെ കഥ ഇനിയും നമ്മുടെ മനസ്സിൽ വേദനകൾ നിറവാക്കുക തന്നെ ചെയ്യും.